വാടാനപ്പള്ളി കുടുംബശ്രീ മോഡൽ സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ക്യാമ്പ് നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും അഗതിരഹിത ഗുണഭോക്താക്കൾക്കുമായാണ് ഇഎംഎസ് ഹാളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാടാനപ്പള്ളി കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ഷെല്ലി അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി.എം. നിസാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എസ്. സബിത്ത് എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യ മരുന്ന് വിതരണവും നടത്തി.
നേതൃനിര നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ ചുമതല അല്ലെങ്കിൽ കർത്തവ്യം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുക. നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരാനുള്ള, നിങ്ങളെ താങ്ങി നിർത്താനുള്ള ഒരു നേതൃത്വ നിര തന്നെ ഇവിടെയുണ്ട്. ഏറ്റവും മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെ നമ്മുടെ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ. അതുകൊണ്ട് തന്നെ ഓരോ ഓരോ പാർശ്വവൽക്കരിക്കപ്പെട്ടെന്നൊക്കെ പറയാം, അങ്ങനെ അരിക്ക് ചേർത്ത് നിർത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയാം, അത് തൊഴിലുറപ്പ് തൊഴിലാളി, അത് ഹരിതകർമ്മസേന, അങ്ങനെയല്ലാതെ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സേന തന്നെയാണ്.